നമസ്കാരം. രാജ്യം ഇന്ന് ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെയും വലിയ രീതിയിലാണ് പർച്ചേസുകൾ നടത്തുന്നത്. അവർക്ക് വേണ്ടി ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ വലിയ വലിയ ഓഫറുകളാണ് സാ- നൽകി വരുന്നത്. നമുക്കറിയാം, കടയിൽ നിന്ന് വാങ്ങുന്ന റേറ്റ് ആയിരിക്കില്ല സാധാരണ ഇപ്പോൾ ഓൺലൈൻ വഴി വാങ്ങുന്നത്. കൂടുതൽ എളുപ്പത്തിലും നമുക്ക് ആക്സസ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ വമ്പൻ വിലക്കുറവും കിട്ടാറുണ്ട്. ഇതിനെല്ലാം പുറമെ വർഷത്തിലൊരിക്കൽ അവർ വലിയൊരു ഷോപ്പിംഗ് ഫെസ്റ്റ് അല്ലെങ്കിൽ ഷോപ്പിംഗ് മാമാങ്കം തന്നെ ആ, സാധാരണക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് വേണ്ടി നടത്താറുണ്ട്. അത്തരത്തിൽ ആമസോണിൻ്റെ ഇത്തവണത്തെ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് വേണ്ടി കാത്തിരിക്കുകയാണ് രാജ്യം. അവർക്ക് സന്തോഷ വാർത്ത നൽകിക്കൊണ്ട് ഈ വർഷത്തെ ഏറ്റവും വലിയ സെയിലായ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ടീസർ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഇ കൊമേഴ്സ് സൈറ്റ് വരാനിരിക്കുന്ന സെയിലിൻ്റെ തീയതി വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യവാരമോ സെയിൽസ് ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ വിലക്കിഴിവിൽ നിങ്ങൾക്ക് പല സാധനങ്ങളും വാങ്ങാൻ സാധിക്കുന്നതാണ്. ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്ന സമയത്ത് തന്നെ ആമസോണും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിൽ നടത്താൻ തന്നെയായിരിക്കും സാധ്യത. പൊതുവെ അങ്ങനെയാണ് കണ്ടുവരാറുള്ളത്. flipcart അടുത്തിടെ ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ സെയിലിൻ്റെ ടീസർ ഇറക്കിയിരുന്നു. ബിഗ് ബില്യൺ ഡേയ്സ് സെയിലിൻ്റെ ആക്സസ് പ്ലസ് അംഗങ്ങൾക്ക് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനും എല്ലാ ഉപയോക്താക്കൾക്കും സെപ്റ്റംബർ മുപ്പതിനും ലഭ്യമാകുന്നതാണ്. ബിഗ് ബില്യൺ ഡേയ്സ് സെയിൽ പോലെ തന്നെ ആമസോണിൻ്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളിൽ അവിശ്വസനീയമായ ഡീലുകളും ഓഫറുകളും ഡിസ്കൗണ്ടുകളുമാണ് നൽകാറുള്ളത്. കൂടാതെ ചില മികച്ച എക്സ്ചേഞ്ച് ഡീലുകളും ബാങ്ക് ഓഫറുകളും സെയിലിൽ ഉണ്ടാകുമെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. മുൻനിര ഫോണുകൾ വാങ്ങുന്ന നിരവധി ഉപയോക്താക്കൾ ആമസോണിൻ്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിനായി കാത്തിരിക്കുകയാണ്. ഇതിനെ ദീപാവലി സെയിൽ എന്നും സാധാരണ വിളിക്കാറുണ്ട്. ഈ വിൽപ്പന സമയത്ത് ഐഫോണുകൾക്ക് പോലും സാധാരണയായി വലിയ കിഴിവുകൾ ലഭിക്കുന്ന പതിവുണ്ട്. നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള ഇന്ന് സാധാരണക്കാരനും ഐഫോൺ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ഇത്തരം സെയിലുകളാണ്. ഇന്ന് ഒരു പത്ത് പേരെടുത്താൽ അതിലൊരു ആറ് പേർക്കും ഐഫോണാണ് ഉള്ളത്. സാധാ പണ്ടൊക്കെ ആണെങ്കിൽ പ്രീമിയം കസ്റ്റമർമാർക്ക് മാത്രമാണ് ഐഫോൺ വാങ്ങാനാകുന്നത്. ഇന്ന് സാധാരണക്കാരനും സ്വപ്നം കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇത്തരം സെയിലുകൾ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. നെക്സ്റ്റ് ജനറേഷൻ ഐഫോൺ മോഡലുകൾ ഈ സെയിലിൽ വിൽപ്പനയ്ക്കെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിനായിരുന്നു നടന്നിരുന്നത്. ലാപ്ടോപ്പുകളിൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കിഴിവും സ്മാർട്ട് ഫോണുകൾക്ക് നാൽപ്പത് ശതമാനം വരെ കിഴിവും കഴിഞ്ഞ വർഷം ആമസോൺ സെയിൽ സമയത്ത് വാഗ്ദാനം ചെയ്തിരുന്നു. ഇത്തവണയും സമാനമായ ഓഫറുകൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ആമസോൺ ഇ കൊമേഴ്സ് സൈറ്റ് ഇപ്പോൾ ഒരു ഗെയിമിംഗ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. ലാപ്ടോപ്പുകൾക്കും ആക്സസറികൾക്കും എഴുപത് ശതമാനം വരെ കിഴിവ് ഈ ഫെസ്റ്റിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ അഞ്ച്, അതായത് ഇന്ന് വരെ വിൽപ്പന ലൈവായിരിക്കും. നിങ്ങൾക്ക് ആ ഗെയിമിംഗ് ലാപ്ടോപ്പുകളോ അല്ലെങ്കിൽ മോണിറ്ററുകളോ വേണമെങ്കിൽ ഡെൽ, ലെനോവോ, H P, Acer തുടങ്ങിയ ജനപ്രിയ ബ്രാൻഡുകളിൽ നിന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ട ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഗെയിമിംഗ് ആക്സസറികൾ സ്വന്തമാക്കാനുള്ള ഏറ്റവും നല്ല സമയമാണ് ഇത്. S B I credit card, E M I ഇടപാടുകൾ എന്നിവയിൽ ഉപയോക്താക്കൾക്ക് പത്ത് ശതമാനം വരെ തൽക്ഷണ കിഴിവും ഗെയിമിംഗ് ഫെസ്റ്റിൽ നടക്കുന്നുണ്ട്. കൂടാതെ amazon പ്രൈം അംഗങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് ഉൽപ്പന്നങ്ങൾ സൗജന്യ one day delivery, I C I C I credit card ഉപയോഗിച്ച പരിധിയില്ലാത്ത ഫൈവ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് ഡീലുകളിലേക്കുള്ള ആദ്യകാല ആക്സസ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. amazon ബിസിനസ്സിൽ ജി എസ് ടി ഇൻവോയ്സുകൾ ഉപയോഗിച്ച് ബിസിനസ് വാങ്ങുന്നവർക്ക് ഇരുപത്തിയെട്ട് ശതമാനം വരെ അധികമായി ലാഭിക്കാനും സാധിക്കും. flipcart ഇൻ്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ സെയിലായ ബിഗ് ബില്യൺ ഡേയ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോൾ കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, ഫാഷൻ, ഗൃഹോപകരണങ്ങൾ എന്നിവയിലും മറ്റും സമഗ്രമായ ഡീലുകളും കിഴിവുകളും വാഗ്ദാനം ചെയ്യുന്നതിന് പേര് കേട്ടതാണ് flipcart ഇൻ്റെ ഈ ഇത്തരം big billion days sale. Flipkart ആപ്പിൽ വരാനിരിക്കുന്ന ഈ ഒരു സെയിലിൻ്റെ ഈ ഒരു ഗ്ലിംസ് ലഭിച്ച നിരവധി ഉപയോക്താക്കൾ പറയുന്നതനുസരിച്ച് വാൾമാർട്ടിൻ്റെ ഉടമസ്ഥതയിലുള്ള e commerce platform Flipkart Axis Bank credit card ഉപയോക്താക്കൾക്ക് ഒരു ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട് എന്നാണ്. എന്തായാലും ഈ ഒരു രണ്ട് കൂട്ടരും, അതായത് flipcart ഉം amazon ഉം പരസ്പരം മത്സരിക്കുമ്പോൾ പരമാവധി വില കുറച്ച സാധനങ്ങൾ വിൽക്കുമ്പോൾ അത് ഗുണം ചെയ്യുന്നത് സാധാരണക്കാർക്കാണ്. ഏതായാലും ഈ മാസം അവസാനം അല്ലെങ്കിൽ ഒക്ടോബർ ആദ്യ വാരത്തിൽ തന്നെ ഈ ഒരു സെയിൽ നടക്കുന്നതാണ്. കൃത്യമായി നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് അതുപോലെ തന്നെ ഐഫോൺ പോലുള്ള സാധനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക. കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം മികച്ച രീതിയിൽ മികച്ച ഡീലിൽ വലിയ വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരം സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ ആദ്യ വാരത്തിന് വേണ്ടി കാത്തിരിക്കാം.